നമസ്കാരം, എല്ലാവർക്കും GURU DHAKSHINA-യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് കേരളത്തിൽ വൈറലായിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെ, ഇത് തിരുവനന്തപുരം Mayor Arya Rajendran-ഉം KSRTC ഡ്രൈവറായിട്ടുള്ള യദുവും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് ആലോചിച്ചത് എന്നാൽ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് നമ്മളുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾ, നമ്മുടെ സിസ്റ്റത്തിലുള്ള മറ്റു സംവിധാനങ്ങളുടെ സഹായം എത്രത്തോളം ലഭ്യമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ കൊണ്ടാണ് ഞാൻ ഈ ഡിസ്കഷൻ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഞാൻ ഈ ഇഷ്യൂവിനെ കുറിച്ച് കേൾക്കുന്നത് ഒരു TV channel കാണുമ്പോഴായിരുന്നു. അപ്പോൾ ആ TV ചാനലിൽ ഈ സംഭവത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേയർ ഒരു ഓഡിയോ ലൈനിൽ വരികയുണ്ടായി. അതിനുശേഷം അവർ നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കുകയുണ്ടായി. അങ്ങനെ വിവരിക്കുമ്പോൾ അവർ പറഞ്ഞത്, അവർ ട്രാഫിക് റൂളെല്ലാം പാലിച്ച് വലത് സൈഡിൽ കൂടി ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് അടുത്ത സിഗ്നലിൽ എല്ലാ വാഹനങ്ങളും നിർത്തിയപ്പോൾ ഇവർ ഇറങ്ങി വന്ന് വളരെ സൗമ്യമായിട്ട് ഡ്രൈവറോട് സംസാരിക്കുകയാണുണ്ടായത് എന്നും MLA ആയ തൻ്റെ ഭർത്താവ് ഡ്രൈവറോട് കയർത്ത് സംസാരിച്ചിട്ടില്ലെന്നും അദ്ദേഹം വണ്ടിയിലുണ്ടായിരുന്ന ആളുകളെ ഇറക്കി വിട്ടിട്ടില്ല എന്നും ഒക്കെയാണ് പറയുകയുണ്ടായത്. അവർ പറഞ്ഞത്, എനിക്ക് ഈ കാര്യം വേറെ രീതിയിൽ അപ്രോച്ച് ചെയ്യാമായിരുന്നിട്ട് കൂടി അവിടുന്ന് തന്നെ ഞാൻ റിയാക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു അനുഭവം മറ്റുള്ളവർക്ക് ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ് എന്നും അവർ പറയുകയുണ്ടായി. പിന്നീട് നാം കാണുന്നത് ഈ സംഭവങ്ങളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴാണ്. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് മേയർ പറഞ്ഞതിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവരെ KSRTC ബസ്സിനെ ഇടതുവശത്തൂടെയാണ് ഓവർടേക്ക് ചെയ്തിരിക്കുന്നത്. ബസ് നിർത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊരു സിഗ്നലിലായിരുന്നില്ല, പകരം കാറ് വട്ടം വെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു വണ്ടിക്ക് മുന്നിൽ മറ്റൊരു വണ്ടി വട്ടം വെച്ച് നിർത്താനുള്ള അധികാരം ഒരു MLA-ക്കും അല്ലെങ്കിൽ ഒരു മേയർക്കുണ്ടോ, അല്ലെങ്കിൽ വേറെ ആർക്കാണുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ കാർ വട്ടം വെച്ചത് ഒരു സീബ്ര ലൈനിൽ വെച്ചാണ്. അതും ഒരു ഒഫൻസാണ്. അതുകൂടാതെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു KSRTC ഡ്രൈവറെ അവർ വണ്ടിയുടെ ഡോറ് വലിച്ചു തുറന്ന് അബ്യൂസ് ചെയ്യുകയുണ്ടായി. അതും വളരെ കൃത്യമായിട്ട് നമുക്ക് CCTV ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അതിനുശേഷം ജനപ്രതിനിധിയായ MLA ബസ്സിനുള്ളിൽ കയറിയിട്ട് ബസ്സിലുള്ള യാത്രക്കാരെ ഇറക്കി വിടുകയുണ്ടായി. ഒരു ജനപ്രതിനിധി ചെയ്യുന്ന കാര്യമാണിത്. KSRTC ബസ്സിൽ കയറുമ്പോൾ നമ്മളൊരു ടിക്കറ്റ് എടുക്കുമ്പോൾ അതൊരു കോൺട്രാക്റ്റാണ്. KSRTC നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചുകൊള്ളാം എന്നുള്ള കോൺട്രാക്റ്റ്. ഇതിനിടയിൽ വെച്ച് ഒരു ബസ്സിന് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടാകുകയാണെങ്കിൽ KSRTC വേറൊരു ബസ് അറേഞ്ച് ചെയ്ത് യാത്രക്കാരെ ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിലുള്ള യാത്രക്കാരാരെങ്കിലും തന്നെ ഒരു കേസ് കൊടുത്താൽ അവരുടെ യാത്രയെ മുടക്കിയ MLA അതിന് ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്, KSRTC അതിന് ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ അവർ KSRTC ഡ്രൈവറെ അബ്യൂസ് ചെയ്യുന്നത് വളരെ വ്യക്തമായി നമുക്ക് CCTV ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അതുകൂടാതെ ബസ്സിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഒരാളുടെ നേരെ അവർ കയർക്കുകയും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവർ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ അങ്ങനെ റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം, അല്ലേ? ഇനി നമ്മൾ അടുത്ത കാര്യം നോക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാത്തിനും കാരണം റോഡിൽ സൈഡ് കൊടുക്കാത്തതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും മേയർ പറയുന്ന ഭാഷ്യം എന്താണെന്ന് വെച്ചാൽ അവരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന് കാരണമാകുന്ന രീതിയിൽ എന്തോ ചേഷ്ട ഡ്രൈവർ കാണിച്ചു എന്നാണ്. ഓർത്തു നോക്കൂ, രാത്രി 10:45 KSRTC bus പോവുകയാണെങ്കിൽ, അതും ഹൈ ബീം ഇട്ട് പോകുന്ന KSRTC bus, അതിന് തൊട്ടു മുമ്പിലുണ്ടായിരുന്ന ഒരു കാറിൽ ഇരിക്കുന്ന ആളുകൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ക്യാബിനിൽ ലൈറ്റില്ലാതെ ഡ്രൈവ് ചെയ്യുന്ന ഒരു KSRTC driver കാണിക്കുന്ന എന്ത് ചേഷ്ടയാണ് അവർക്ക് കാണാൻ കഴിയുക? അത് തീർച്ചയായും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി അല്ലെങ്കിൽ അവർ സൈഡിൽ കൂടെ വലതുവശത്തു കൂടെ അവർ ഓവർടേക്ക് ചെയ്യുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതിനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഇവർ ഓവർടേക്ക് ചെയ്തിരിക്കുന്നത് ഇടതുവശത്തു കൂടിയാണ്. അപ്പോൾ അതിനുള്ള ചാൻസും തീരെയില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ സൗകര്യത്തിന് വേണ്ടി, തൻ്റെ ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി പാവപ്പെട്ടവനായ ഒരു സാധാരണക്കാരനായ ഒരു KSRTC ഡ്രൈവറെ അഴിക്കുള്ളിലാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മേയർ അങ്ങനെ ഒരു കേസ് കൊടുക്കാനുണ്ടായ കാരണം. തൻ്റെ ഭാഗം ശക്തമായിരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഫേക്കായിട്ടുള്ള കേസുകൾ ഇത്രത്തോളം ഉന്നത അധികാര പൊസിഷനിലുള്ള ആളുകൾ കൊടുക്കുകയാണെങ്കിൽ, അതിന് ആക്ഷൻ ഇമീഡിയറ്റായിട്ട് നടക്കുകയാണെങ്കിൽ അത് വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. ഇങ്ങനെയുള്ള ഫ്രെയിംഡ് ആയിട്ടുള്ള കേസുകൾ പലപ്പോഴും പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മളുടെ നീതിപീഠം മാതൃകാപരമായ ഒരു ശിക്ഷ അല്ലെങ്കിൽ താക്കീത് നൽകേണ്ടതാണ് എന്ന് ഇവിടെ എല്ലാവർക്കും വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെ, ഈ KSRTC ഡ്രൈവറെ പോലീസ് കൊണ്ടുപോവുകയും ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെക്കുകയുണ്ടായി. അവിടുന്ന് അദ്ദേഹം എഴുതി കൊടുത്ത പരാതി അവർ സ്വീകരിക്കുകയും ഉണ്ടായില്ല. അത് പിന്നെ കേസ് ഫയൽ ചെയ്യേണ്ടതാണല്ലോ, അത് ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസിന് നട്ടെല്ലിന് വളവ് സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ അധികാര കേന്ദ്രത്തിലിരിക്കുന്നവർക്ക് എതിരെ ഒരു കേസ് സ്വീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയുള്ള സിറ്റിസൺ റൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്ന അവിടെയാണ് ഉണ്ടാകുന്നതെങ്കിൽ ആദ്യം തന്നെ അവർ ആ സിറ്റിസൻ്റെ റൈറ്റ് ആയിരിക്കും നോക്കിയിരിക്കുക. അതിനുശേഷം മാത്രമേ അധികാരത്തിലിരിക്കുന്നവരുടെ റൈറ്റ്സിനെ കുറിച്ച് അവർ ചിന്തിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിലും ഒരുപാട് ചേഞ്ച് വരേണ്ടതായിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇനിയെങ്കിലും സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളണം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഡ്രഗ് ടെസ്റ്റ് ചെയ്യേണ്ടായി. അത് ആര് പറഞ്ഞതിന് ശേഷമാണ്? അത് പോലീസ് സ്വയമേവ എടുക്കുന്ന ഒരു കാര്യമായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല. വളരെ ദീർഘദൂരം ഡ്രൈവ് ചെയ്ത് വന്ന ആ KSRTC ഡ്രൈവറുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് അതിൽ ഡ്രഗിൻ്റെ അംശമൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ രണ്ട് പാർട്ടികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരാളുടെ മാത്രം ബ്ലഡ് ടെസ്റ്റ് ചെയ്തത് ശരിയാണോ? ഒന്നോർത്താൽ മേയറുടെയും MLAയുടെയും കൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു അല്ലേ? അവരൊരു വിവാഹ പാർട്ടിയിൽ പങ്കെടുത്തിട്ട് വന്നതാണ്. തീർച്ചയായിട്ടും അവരുടെ ബ്ലഡ് ടെസ്റ്റ് ഒരുപക്ഷെ ചെയ്തിരുന്നെങ്കിൽ മറ്റു തരത്തിലുള്ള റിപ്പോർട്ട് നമുക്ക് കിട്ടുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഒരു സാധാരണക്കാരനായതുകൊണ്ട് ഇവിടെ KSRTC ഡ്രൈവറുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ പോലീസ് ചെയ്തു. പക്ഷേ അധികാരത്തിലിരിക്കുന്ന മേയറുടെയോ MLAയുടെയോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങൾ കൂടെയുണ്ട്. എന്തെന്നാൽ രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ പോലീസുകാരെയും ഭരിക്കുന്നത് എന്നുള്ളത് സത്യം കൊണ്ടാണ്. പോലീസിന് സ്വയം ഒരു തീരുമാനമെടുക്കാനുള്ള ശക്തി പലപ്പോഴും ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇനിയെങ്കിലും ഈ സിറ്റുവേഷനൊക്കെ മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയ പല കാര്യങ്ങളും, കേസെടുക്കാൻ എടുക്കുന്നില്ല, ഡ്രഗ് ടെസ്റ്റ് ഒരു സൈഡിൽ മാത്രം ചെയ്യുന്നു, ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഒരു ദിവസം മുഴുവൻ അവിടെ ഇരുത്തുന്നു, അദ്ദേഹത്തിൻ്റെ പരാതി എടുക്കുന്നില്ല, നുണ പറഞ്ഞ കള്ളം പറഞ്ഞ മേയറുടെ പരാതി ആദ്യം എടുക്കുകയുണ്ടായി. നമ്മൾ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും തീർച്ചയായിട്ടും ഇവിടെ തെറ്റുപറ്റിയിരിക്കുന്നത് മേയറുടെയും MLAയുടെയും അടുത്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടും സാധാരണക്കാരന് വേണ്ടി നിലകൊള്ളാൻ നമ്മുടെ സിസ്റ്റം തയ്യാറല്ല. ഇനി നമ്മൾ മറ്റൊരു കാര്യം നോക്കാം. ഒരു മേയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള പൊസിഷനാണ്. തൻ്റെ ഭർത്താവ് MLA കൂടെ ആണെങ്കിൽ ആ പവർ ഡബിളായി എന്ന് നമുക്ക് പറയാം. ഇങ്ങനെ ഹൈലി പവർഫുള്ളായിട്ടുള്ള പൊസിഷനിലിരിക്കുന്നവരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അങ്ങനെ റെസ്പോൺസിബിളായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റാത്തവരാണ് അങ്ങനെയുള്ളൊരു പൊസിഷനിലിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ മോശമായിരിക്കും. അതായത് ഞാനിവിടെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പവർഫുള്ളായിട്ടുള്ള പൊസിഷനിലിരിക്കുന്ന ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പാർട്ടി തങ്ങളുടെ പവർഫുള്ളായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് ഒരാളെ പിക്ക് ചെയ്യുമ്പോൾ അവരുടെ മെച്യൂരിറ്റിയെക്കുറിച്ച് നല്ല ബോധത്തോടു കൂടി വേണം അവരെ പിക്ക് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ മെച്യൂരിറ്റി ഇല്ലാത്ത ഒരാളാണ് അങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് വരുന്നതെങ്കിൽ അത് പാർട്ടിക്കും നാടിനും ഒരുപാട് ദോഷം വരുത്തും എന്നുള്ള കാര്യം എല്ലാ പാർട്ടികളിലെ ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. അതിനനുസരിച്ച് വേണം ഇങ്ങനെയുള്ള പൊസിഷനിലേക്ക് ആളുകളെല്ലാം സെലക്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ വീണ്ടും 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 നമ്മൾ പല പല പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും നിങ്ങളുടെ വലിയ പൊസിഷനുകളിലേക്ക് സെലക്ട് ചെയ്യുന്ന ആളുകളുടെ മെച്യൂരിറ്റി കൂടെ കുറച്ച് മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാൻ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ സാധാരണക്കാരായ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടേതായ റൈറ്റുകൾ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ സിസ്റ്റത്തോട് തന്നെ മത്സരിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകൾ അനാവശ്യമായിട്ട് കംപ്ലൈൻറ്റുകളും കാര്യങ്ങളുമായിട്ട് വരുമ്പോൾ നമ്മൾ അങ്ങനെ കാണുന്ന കാര്യങ്ങളെ പുച്ഛിച്ച് തള്ളണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മുടെ നീതിപീഠവും ഇങ്ങനെയുള്ള കാര്യങ്ങളെ പുച്ഛിച്ച് തള്ളേണ്ടതായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. Bye bye.